ശ്രീനിവാസ് എസ് മിസ്റ്റർ ഇരിക്കാം ജാനകി ജാനകി ഏതാ ആ നമ്മുടെ ജാനകി അമ്മ മംഗലേ അല്ലേ മോന്റെ കൂടെ താമസിക്കുന്നു അത് തന്നെ അവര് പോയി വോളണ്ടറി റിട്ടയർമെന്റ് വോളന്റിയറിട്ടു പോയി അവർക്ക് പ്രശ്നമല്ല ഇക്കാലത്ത് പഴച്ചു പോകണമെങ്കിൽ ഇത്ര നമ്പർ കൈ വേണം ജാനകി മിസ്സായെങ്കിൽ നീ തന്നെയാണ് അതിന്റെ പുറകിൽ സിമ്പിൾ കോമൺ സെൻസ് മതി എനിക്കിത് മനസ്സിലാവാൻ ഞാൻ അന്വേഷണത്തിലാണ് ക്ലിയർ എവിഡൻസ് കിട്ടുന്ന നിമിഷം നിന്നെ ഞാൻ കൊണ്ടുപോകും പിന്നീടുണ്ടാകുന്ന കോൺസിക്വൻസസ് നീ തയ്യാറായിരിക്കണം അത് ഫേസ് ചെയ്യാ മുൻകൂർ നോട്ടീസിന് നന്ദി ഞാനൊരു പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്

ഹലോ ആ കൊടുക്ക ഹലോ എന്താടോ ഉണ്ടക്കൽ ശേഖരന്റെ മോളെ കാണാനില്ലെന്ന് കേട്ടു ആ ഞാനും കേട്ടു അച്ഛനാ തനിക്കതിൽ റോളുണ്ടോ ഇല്ല അറിഞ്ഞോ ആ ഉണ്ടാവരുത് ഇല്ല അവനല്ലേ ചെയ്യണമായിരുന്നു മുണ്ടക്കൽ അച്ഛന് സംശയമുണ്ട് ഞാൻ തൊട്ടിത്തരം കാണിക്കുന്നു സ്ഥലം സേഫ് ആണെന്ന് അറിയാം വല്ല മണവും കിട്ടിയ തപ്പി അങ്ങ് എങ്ങോട്ട് ചെല്ലുന്നു പൊള്ളാച്ചി എസ് പി കതിരേശന് വള്ളിയൂരിന്റെ ബോർഡറിൽ ഒരുത്തം കാലുകുത്തിയാ ഗുരുസ്വാമി കൊണ്ട് പറക്കും ലാൻഡ് ചെയ്യുന്നത് ബംഗ്ലാവിൽ ഓൾ കളാ റിസ്ക് ആണ് തനിക്ക് മഹാഭാരത യുദ്ധം ഉണ്ടായ കഥ അറിയോ പാണ്ഡവർക്ക് രാജ്യം കൊടുക്കുമോ എന്ന് ചോദിക്കാനാണ് മീഡിയേറ്ററായ സാക്ഷാൽ കൃഷ്ണൻ കൗരവ സഭയിൽ പോയത് അഞ്ച് ഗ്രാമം അഞ്ച് വീട് എന്നിങ്ങനെ മൂപ്പര് താഴോട്ടിറങ്ങി അപ്പോൾ ലവന്മാര് സൂചി കുത്താൻ ഇടം കൊടുക്കൂല എന്ന് പറഞ്ഞു അപ്പോഴാ മൂപ്പര് ഫൈവ് ബ്രദേഴ്സിനെ വിളിച്ചു പറഞ്ഞത് പൂശടാ പിള്ളാരുന്നു ഒന്നൂടെ പറഞ്ഞു പിന്നീട് മാർഗമല്ല ലക്ഷ്യമാണ് കാര്യമെന്ന് അതെ ഒരേ ഒരു ലക്ഷ്യം എന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണ് എനിക്കത് കിട്ടണം കിട്ടില്ല അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സോറി ഡോക്ടർ വി കുഡൻ ഹെൽപ്പ് ഇറ്റ് ജാനകി രാജവേന്ദ്ര പെൺകുട്ടികൾ ഒരു നേരെ വന്ന് അതൊരു തേർഡ് റേറ്റ് ലൈൻ അല്ലേടാ നിന്റെ ഡയലോഗ് വേണ്ട വേണ്ട മറ്റേതിന്റെ അടുത്ത പേജിലെ ഡയലോഗ് തരാം നിന്റെ മച്ചുനെ ചീ കുളിച്ചുണ്ട് താമസിക്കുക പൊള്ളാച്ചിപ്പക്കം വള്ളിയൂർ ഗ്രാമത്തിൽ ശക്തിവേൽ ഗൗണ്ടറിന്റെ വീട്ടിൽ വരേ അവിടത്തെ കാട്ടുമാക്കാൻ പിള്ളാര് നിന്റെ ഉണ്ടംപൊരി കൊണ്ട് ക്രിക്കറ്റ് കളിക്കും നീ ട്രൈ മിടുക്കനാണെങ്കിൽ യു ക്യാൻ വിൻ ദ മാച്ച് നിന്നെ ഞാൻ കൊല്ലും ആ ചിന്ത നിന്റെ തലച്ചോറിൽ നിന്ന് ഇടത് കൈയിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തിന്റെ മൂന്നിലൊന്ന് മതി എനിക്ക് ഇത്ര അറിയാണെന്ന് ராவணன் நீங்க ராவணன் தான் என்ன டாக்டர் ஆண்டி கடத்திட்டு வந்தது யாரு நீங்க அவங்க பேர் என்ன ஜானகி ஜானகின்னு சொன்னா சீதா தான் சீதாவை கடத்திட்டு போனவன் ராவணன் புரிஞ்சுதா அடி பாவி யாரடி சொன்ன இதெல்லாம் அதோ அவங்க தான் நான் ராவணன் அவ்வளவு சீதா நீ யாரு சூர் பண்ணுகையா ஐயா

ചിലപ്പോഴൊക്കെ നിന്റെയും കാറ് ശേഖരന്റെ വീട്ടിലാണല്ലോ എന്തേ സൂറ ജാനകിയുടെ അമ്മ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് വന്നതാ എന്റെ മോള് എന്തും പകരം കൊടുക്കാം എന്റെ പ്രാണം വേണമെങ്കിൽ അതും കാർത്തികേനോട് പറയണം ഇവിടുന്ന് പറഞ്ഞാലേ അവൻ കേൾക്കും അയാള് എല്ലാവരും പറയുന്നു കാർത്തികേന അറിയാതെ ഒന്നും സംഭവിക്കില്ല കല്യാണം ഉറപ്പിച്ച കുട്ടിയാ അതിനെനി പത്ത് ദിവസം തികച്ചില്ല അനുമതി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് വന്ന് എന്റെ സങ്കടം പറയായിരുന്നു ഞാനും മോളും പാവങ്ങള മറ്റുള്ളവർ ചെയ്യുന്ന ദുഷ്ടതയ്ക്ക് ഞങ്ങളെ ശിക്ഷിക്കരുതെന്ന് പറയണം കാർത്തികേയനോട് കാലു പിടിക്കുക ഞാൻ കാർത്തികേയനാണ് ഉത്തരവാദിയെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാം പോയിക്കോളി മുഴുവൻ സംസാരം കാർത്തികേൻ തന്നെയാണെന്നാ എനിക്കൊന്ന് കാണണം ആദ്യം എന്റെ മകൾ എവിടെ ഉണ്ടെന്ന് പറ എനിക്ക് അവളെ കാണണം എന്നിട്ടും അതി എന്തും ഇയാള് പിന്നെ ഇത് തന്നെ പാടിക്കൊണ്ടിരുന്ന എങ്ങനെ നമ്പിയാരെ നിങ്ങൾ ബലം പിടിച്ചിട്ട് കാര്യമില്ല മോളെ കിട്ടാൻ പോകുന്ന ഐ പി എസ് കാരനും കീഴാഫീസർമാരും ഇതിപ്പോ നാളെ കുറച്ചായാലും അന്വേഷണം തുടങ്ങിട്ട് എന്തായി കിട്ടില്ല പൊടി പോലും കിട്ടില്ല മറ്റൊന്നും കാട്ടി മുണ്ടക്കൽ ശേഖരനെ പേടിപ്പിക്കാൻ കഴിയില്ല എന്ന് അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പണി തന്നത് മംഗലശ്ശേരി പറമ്പ് തിരിച്ചേരാ പറഞ്ഞല്ലോ ഇനി എന്തിനാ വാക്ക് പോരാ അത് കാർത്തികേയന്റെ പേർ കെഴുതിയന്റെ പേപ്പർ കാണിക്കണം വെറുതെ ഓസിനല്ല ലേലത്തിൻ നമ്പിയാർ എത്ര രൂപയ്ക്ക് പിടിച്ചോ അതങ്ങ് മേടിക്കാം ലാഭം വേണമെങ്കിൽ അതും തരും എന്റെ പട്ടി പട്ടി വരും ലാഭം വാങ്ങാൻ അല്ല അത് പോലെ ഫ്രീ അല്ലെങ്കിൽ മതി ഇല്ലാത്ത വന്നിരിക്കുന്നത് കുട്ടിയുടെ എന്ന് പരാതി കേട്ടില്ലേ കേന്ദ്രത്തിന്റെ കോംപ്രമൈസ് മീറ്റിംഗ് ഈ ചാൻസ് ഇതുവരെ പിടിച്ചു അല്ല കല്യാണ തീയതി അടുത്തു നാറും നാട്ടുകാരുടെ വീട്ടുകാരുടെ മുന്നില് നാറി നാണം കെടും ഒരു തീരുമാനം പറഞ്ഞിട്ട് പോവും രാജേന്ദ്രനോ ശ്രീനിവാസനോ അവരൊന്നും അറിയരുത് ഞാൻ തോറ്റു തന്നെന്ന് ചെന്നുപോയി പറ ആ നായി മോനോട് ശേഖരൻ സമ്മതം പറഞ്ഞു മുദ്രപത്രം എഴുതി അവന്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കാം ഇതെന്റെ മോൾക്ക് വേണ്ടി അങ്ങനെ സമാധാനിച്ചോളാം ഞാൻ വലിയ ുംങ്കടത്തിലാട പറഞ്ഞാ തലൈവ് ചെയ്യാ ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം அது யாரா இருந்தாலும் ஒருமிச்சு விட வரணும் ஒரு நாள் அவள் வருவாள என் உடஞ்சு போன வைக்க அவள் வருவாளா ஜான்கி ரெடி റിലീസ് നന്ദി വേണ്ടിയാ ഇവിടെ വന്ന് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വിവാഹം എളുപ്പം നടക്കും ഒരു മെത്ത് അവൾക്ക് പാവം നല്ല വിഷമമുണ്ട് പ്രായം കൂടലേ തടിയും തടിയും കുറച്ച് ഓവറാ പേരറിയാത്ത ദേവി അതങ്ങ് നടത്തിക്കൊടു ആ പാവം ഒരേ ഒരു പ്രശ്നമാണ് പോകുന്ന സഹോദരിയുടെ വിവാഹം ഞാൻ കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട് തന്നെ അറിയിക്കാം ഇല്ല വളരെ ചെന്ന ഒരു നിവേദനമുണ്ട് ഈ ദേവിയുടെ മുന്നിൽ വളരെ വളരെ ലേറ്റ് പാവം ദേവി കൈമലർത്തി കാണിച്ചു കാണും കുമതത്തിനോട് അവൾ എന്ത് പ്രാർത്ഥിച്ചു ഒരു വിവാഹം നടക്കാൻ വധു ഈ ജാനകി വരൻ ഈ രാവണൻ മാത്മീകി പോയിട്ട് പുതിയ എഡിഷൻസ് പ്രിന്റ് ചെയ്ത് പബ്ലിഷർ പോലും പൊറുക്കില്ലേ അവളോട് ശ്രമിക്കുന്നത് അല്ലാത്ത ശ്രീജിതനായ രാവണൻ ലങ്കയ്ക്കലങ്കാരമായ സൗന്ദര്യമായാണ് സീതാദേവിയെ കണ്ടത് ആരാധിക്കാൻ പൂജിക്കാൻ ഒരു വിഗ്രഹം ഇതിഹാസങ്ങളുടെ പുതിയ ഇന്റർപ്രിട്ടേഷൻ കുറേ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ആരും രാവണ സീതാ പരിണയം ചിന്തിച്ചിട്ടില്ല

നമുക്ക് വീണ്ടും ജനിക്കാം ഈസ്റ്റ് കോസ്റ്റ് ഒരു തോഴി പുനർജനിക്കാം ഇനിയും ജന്മങ്ങൾ ഒന്ന് ചേരാം ആലേന ഒരു നിമിഷത്തിന്റെ സവാരി ഗിരിഗിരി മാറിപ്പോയാൽ ഞാൻ തീരുമാനിച്ചു പോകും നിന്നെ ആർക്കും കൊടുക്കില്ല എന്ന് കിട്ടോടാ കോപ്പനീല ശോഭയാർ ആകാശ വീതിയിൽ ഒരു പുഷ്പക പ്രത്യക്ഷപ്പെട്ടെങ്കിൽ ഇവളൊഴികെ മറ്റെന്തും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നെങ്കിൽ ഞാൻ ഈ അമ്പോറ്റി കൊച്ചിനെ കൊണ്ട് പറ പറഞ്ഞേനെ